വിളക്കുകൾ വെച്ചും പൂജ ചെയ്തിട്ടും നമ്മളെ അല്ലെ ഭഗവാന്റെ ആ ഒരു രൂപത്തെ നമ്മുടെ ഹൃദയത്തിലേക്ക് പകർന്നു തന്ന് അലങ്കരിച്ചിട്ടും അല്ലെ ഇങ്ങനെ ഒരാൾ ദുർലഭമാണ്. എൻ്റെ കൂടെ വന്ന ആളായതുകൊണ്ട് പറയല്ല, എൻ്റെ സുഹൃത്തായതുകൊണ്ട് പറയല്ല അല്ലേ. പൊതുവെ ഈ ആചാര്യന്മാരുടെ കൂടെ വരുന്ന ആൾക്കാർ സദസ്സിലേക്കാണ് നോക്കുക. വൈകുന്നേരം ഈ ആൾക്കാരൊന്നും ഇല്ല, പിന്നെ എന്തിനാ ഇപ്പോൾ ഇവിടെ വിളക്ക് വെക്കുന്നത്, മതി ഇതൊക്കെ മതി, നീ മിണ്ടാതിരിക്കുമെന്ന് പറയും നമ്മൾ പറഞ്ഞാൽ തന്നെ. അപ്പോൾ അതിന് നമ്മൾ പറയാതെ കണ്ട് തന്നെ തൻ്റെ ആ ഒരു ആത്മാർത്ഥത കൊണ്ട് അല്ലേ. ഇന്നലെ കുചേലവൃത്താണ്, ഇന്ന് വൈകിട്ട് ആൾക്കാർ കുറവാണ്. എന്നിട്ടോ അദ്ദേഹം ചെയ്ത പ്രവൃത്തിക്ക് യാതൊരു കുറവുമില്ല. അദ്ദേഹം തൻ്റെ ആ ഒരു വിളക്ക് മുഴുവൻ തെളിയിച്ച് ചിരാത് വെച്ച്, ഞാൻ പറഞ്ഞു അത്രയൊന്നും വേണ്ട, പക്ഷെ അയാൾ കേൾക്കുന്നില്ല. ആ ഒരു പ്രവൃത്തിയോടുള്ള ആത്മാർത്ഥത അല്ലേ. ഇങ്ങനെ ഒരാളെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ദുർലഭമാണ്, ഇല്ല എന്ന് പറയുന്നില്ല, ദുർലഭമാണ്. അപ്പോൾ അങ്ങനെയുള്ള അദ്ദേഹത്തിന് എൻ്റെ നാട്ടുകാരനാണ്, എൻ്റെ അയൽവാസിയാണ്, എൻ്റെ സുഹൃത്താണ്. അനവധി കാലമായി നമ്മൾ ഞങ്ങൾ രണ്ടുപേരും ഉദിച്ചതിൻ്റെ സ്വാമിജിയിലെ കൂടെ അങ്ങനെ സഞ്ചരിക്കുന്ന ആൾക്കാരാണ്. ഞാൻ പാരായണം, അദ്ദേഹം പൂജ. ഇപ്പോഴും ഞങ്ങൾ പോകുന്നുണ്ട്. നാളെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വാമിജിയുടെ സപ്താഹം പെരുമ്പാവൂർ നടക്കുന്നുണ്ട്. നാളെ വൈകിട്ട് മഹാത്മ്യമാണ്. അപ്പോൾ സ്വാമിജിയുടെ കൂടെ എപ്പോഴും പോകുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ സ്വന്തമായിട്ട് അവസരം കിട്ടിയാൽ പോകും എന്ന് മാത്രം. അപ്പം അങ്ങനെയുടെ ആ സ്വാ ഉദിച്ചിരുന്ന സ്വാമിജിയുടെയൊക്കെ അനുഗ്രഹം, അനവധി ഗുരുനാഥന്മാരുടെ അനുഗ്രഹം കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇവിടെ വരാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അങ്ങനെയുള്ള ആ അദ്ദേഹത്തിൻ്റെ പേര് പുരുഷോത്തമൻ നമ്പൂതിരിയാണ്. അദ്ദേഹത്തിനുള്ള ആചാര്യ ഭാരവാഹികളുടെ ദക്ഷിണയാണ്. അദ്ദേഹത്തെ എല്ലാവരും അനുഗ്രഹിക്കുക. അദ്ദേഹം നമ്മളെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. അടുത്തത് ഏഴ് ദിവസങ്ങളിലായിട്ട് ഭാഗവതത്തെ നമ്മുടെ കാതുകളിലേക്ക് മധുരമായ ശബ്ദത്തിൽ നമ്മുടെ കാതുകളിലേക്ക് എത്തിച്ചതായ ആളാണ് ബാലകൃഷ്ണൻ നമ്പൂതിരി. എൻ്റെ ബന്ധുവും ഭാഗവത സുഹൃത്തും നാട്ടുകാരനും ഒക്കെയാണ്. അദ്ദേഹത്തെ പറ്റി പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹം അല്ലേ നന്നായിട്ട് അത് നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പം അദ്ദേഹം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. അദ്ദേഹത്തെ നമ്മളും ഇനിയും ഇനിയും സപ്താഹ വേദികളിൽ ഭാഗവതത്തെ ഏതാ കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ട്, ഭാഗവതത്തെ പാരായണം ചെയ്ത് അങ്ങനെ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ഭാഗ്യമുണ്ടാകട്ടെ എന്ന് നമുക്കും ഇതാ നമുക്കും അനുഗ്രഹിക്കാം.
പിന്നെ ഇനി ആചാര്യനുള്ള ദക്ഷിണയാണ്. ഈ ആചാര്യസ്ഥാനത്തിരിക്കാൻ അത്ര വലിയ യോഗ്യതയൊന്നുമില്ല, എന്നാലും വന്നിരുന്നു എന്ന് മാത്രം. അപ്പോൾ ഇനിയും ഇനിയും ഈ ഭാഗവതത്തെ കൊണ്ടു നടക്കാനും അത് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇതാ എത്തിച്ചു കൊടുക്കാനും നിങ്ങളെല്ലാവരും ഇതാ എന്നെ അനുഗ്രഹിക്കുക. ഒരു ഭാഗവത സപ്താഹം കേട്ട് കഴിഞ്ഞാൽ, അവിടെ വന്നു കഴിഞ്ഞാൽ എന്തൊരു ഫലമാണോ ഉണ്ടാവുക, അത് പരിപൂർണമായിട്ട് ഇതാ നിങ്ങൾക്കെല്ലാവർക്കും അതുപോലെ ഈ ക്ഷേത്ര ഭാരവാഹികൾക്കും ചൈതന്യം വർധനവിന് ആ നരസിംഹമൂർത്തിക്ക് അതിനു വേണ്ടിയിട്ട് ഇതാ വർധനവുണ്ടാവാനും ഇതാ പരിപൂർണമായിട്ട് നരസിംഹസ്വാമിയും അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാനും അനുഗ്രഹിക്കട്ടെ. അല്ലാതെ നമുക്ക് അനുഗ്രഹിക്കാൻ വലിയ കഴിവൊന്നുമില്ല എന്ന് ഇതാ നിങ്ങളുടെ എല്ലാവരുടെയും അല്ലെ ഇവിടെ ഈ ഏഴ് ദിവസം വന്നിട്ട് ഇങ്ങനെ ഈ ഒരു ഭാഗവതത്തിൻ്റെ രൂപത്തിൽ നിങ്ങളോടൊത്ത് ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ ഇങ്ങനെ സംവദിക്കാനും അല്ലെ കാണാനും ഇടപെടാനും ഒക്കെ സാധിച്ചത് ഒരു മഹാഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. അങ്ങനെയുള്ള നിങ്ങളുടെ എല്ലാവരുടെയും പാദങ്ങളിലും നരസിംഹസ്വാമൂർത്തി സ്വാമിയുടെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.